Thiruvananthapuram പാപ്പനംകോട് കൊലപാതകത്തിലെ ദുരൂഹത നീക്കാൻ പോലീസ്. മരിച്ച രണ്ടാമത്തെയാളെ കണ്ടെത്താൻ ഡി എൻ എ ഫലം നിർണായകമാണ്. വൈഷ്ണയെ കൊന്നു കത്തിച്ചത് ഭർത്താവ് ബിനു തന്നെയാണെന്നാണ് നിഗമനം. പെട്രോളിന്റെയോ മണ്ണെണ്ണയുടെയോ സാന്നിധ്യമുണ്ടെന്ന ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തു വന്നിട്ടുണ്ട്. ഡെപ്യൂട്ടി കളക്ടറുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇന്ന് മന്ത്രിക്ക് കൈമാറും. സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നത്. സുനിഷ, ഒരു തീപിടുത്തമാണെന്ന് കരുതിയിരുന്നിടത്താണ് അതൊരു കൊലപാതകമാണെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഇന്നിപ്പോൾ എന്തായാലും എന്താണ് ഈ കേസിൽ കൂടുതൽ ദുരൂഹത നീക്കാൻ പോലീസ് നീങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുവരെ വ്യക്തമാകുന്നത്?
ശ്രുതി പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഒരു തീപിടുത്തമായി മാത്രം കണ്ടതായിരുന്നു. പിന്നാലെയാണ് ഇതൊരു കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നിലവിൽ ഈ വൈഷ്ണവിയുടെ ഭർത്താവായ ബിനുകുമാറിനെ തന്നെയാണ് സംശയിക്കുന്നത്. ഒപ്പം തന്നെ മരിച്ച രണ്ടാമത്തെ ആൾ അത് ആരാണ് എന്നറിയേണ്ടതുണ്ട്. അതിനുള്ള പരിശോധനാ ഫലം ഡി എൻ എ സാമ്പിളുകൾ അയക്കുകയാണ്. അതിനുശേഷം ഡി എൻ എ പരിശോധനാ ഫലം വന്നതിന് ശേഷം അതിലൊരു സ്ഥിരീകരണം വരുമെന്നതാണ്. മറ്റൊരു കാര്യം, ഈ അപകട സ്ഥലത്ത് വെച്ച് തന്നെ ഈ പെട്രോളിന്റെയോ മണ്ണെണ്ണയോ കൊണ്ടുവന്ന കുപ്പി അത് കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ ഒരു കത്തിയും കണ്ടെത്തിയിരുന്നു. ചില ചോരപ്പാടുകളും ആ മുറിക്കകത്ത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഈ വൈഷ്ണയെ കുത്തിക്കൊലപ്പെടുത്തിയതിനു ശേഷം കത്തിച്ചതാവാം എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഏതായാലും നിലവിൽ സംശയമൊക്കെയും എത്തി നിൽക്കുന്നത് ഈ ഭർത്താവ് ബിനുവിലേക്ക് തന്നെയാണ്. അയാളെ കേന്ദ്രീകരിച്ചുള്ള ഈ മരിച്ച രണ്ടാമത്തെയാൾ അയാളാണ് എന്നത് തന്നെയാണ് ഏറെക്കുറെ ഉറപ്പായിട്ടുള്ളത്. പക്ഷേ ഡി എൻ എ പരിശോധനാ ഫലം വരേണ്ടതുണ്ട് എന്നതാണ്. നിലവിൽ അത്തരത്തിലുള്ളൊരു അന്വേഷണം തന്നെയാണ് സംഘം നടത്തുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഫോറൻസിക് സംഘം വിശദമായി തന്നെ പരിശോധന നടത്തിയിരുന്നു. അതിലാണ് ഈ കുപ്പിയടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തത്. പക്ഷേ ഈ ഫോറൻസിക്കിന്റെ പരിശോധനാ ഫലം ലഭിക്കേണ്ടതുണ്ട്. അതിനുശേഷം അതിലൊരു വ്യക്തത വരുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ എന്താണ് ഈ ഇതിന് പിന്നിലുള്ള കാരണം എന്നതാണ്, വൈഷ്ണയെ കൊലപ്പെടുത്താനുള്ള കാരണം അത് എന്താണ് എന്നത് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ ബിനുകുമാറുമായി വൈഷ്ണയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നത് ആ കുടുംബമടക്കം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇയാളുടെ സാന്നിധ്യം, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കെട്ടിടത്തിലേക്ക്, ഈ ഓഫീസിലേക്ക് ഈ ബിനുകുമാർ എത്തി വൈഷ്ണയുമായി ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അത്തരത്തിൽ ഈ ഈ ഭാഗങ്ങളിൽ തന്നെ ചില സി സി ടി വി ദൃശ്യങ്ങളിൽ ഇയാൾ പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും അതുകൊണ്ട് തന്നെ ഈ ഡി എൻ എ ഫലം വരേണ്ടതുണ്ട്, ഒപ്പം തന്നെ ആ ഫോറൻസിക് ഫലം വരേണ്ടതുണ്ട് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ദുരൂഹത ഏറുന്നു എന്നത് തന്നെയാണ് വിഷയത്തിൽ. ശ്രുതി സൂചിപ്പിച്ചതുപോലെ തുടക്കത്തിൽ ഒരു തീപിടുത്തമായിരുന്നു. പിന്നാലെയാണ് രണ്ട് പേർ മരിച്ചതായി കാണുന്നത്. അതിൽ ഒരാൾ ജീവനക്കാരിയാണെന്ന് മനസ്സിലായിരുന്നു, മറ്റൊരാൾ പുരുഷനാണ്. പക്ഷേ ആ കത്തിക്കരിഞ്ഞ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തിലധികവും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ഐഡന്റിഫിക്കേഷനിലൂടെ പോലും അയാൾ ആരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് സാമ്പിളുകൾ അയച്ചുകൊണ്ട് ഡി എൻ എ പരിശോധനയിലേക്ക് കടക്കുന്നത് എന്നതാണ്. നിലവിൽ ഏതായാലും ഇത്തരത്തിലുള്ള പരിശോധനാ ഫലം വന്നതിനു ശേഷം അതിലൊരു വ്യക്തത വരുമെന്നതാണ്. ഏതായാലും ബിനുകുമാറിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം തന്നെയാണ്. അത് എന്തിനാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നത് തന്നെയാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ശ്രുതി.
ഓക്കെ, സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.